മുകളിലത്തെ നില എടുക്കുമ്പോൾ മുറ്റത്തിട്ട ഷീറ്റ് നമ്മൾ അഴിച്ചു മാറ്റുന്നതാണ് ഈ വീഡിയോ. സാധാരണയായിട്ട് വർക്കൊക്കെ മുകളിലത്തെ നിലയൊക്കെ എടുക്കുന്ന സമയത്ത് ഫ്രണ്ടിലിട്ട ഷീറ്റൊക്കെ അഴിച്ച് മാറ്റിയില്ലെങ്കിൽ മുകളിലത്തെ നിലയുടെ പണി നടക്കുമ്പോൾ അതിൻ്റെ കച്ചറയും കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ ഷീറ്റ് എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മുകളിൽ കോൺക്രീറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതൊക്കെ താഴോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ജോയിൻ്റൊക്കെ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മുകളിൽ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഷീറ്റ് അഴിച്ച് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. ഇത് J S W Coloron plus three five thickness ഉള്ള ഷീറ്റാണ് നമ്മളിവിടെ ചെയ്തിരുന്നത്. ആ ഷീറ്റ് ഫുള്ളായിട്ട് അഴിച്ച് വെച്ച് പട്ടിക നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കല്ല് കയറ്റാനുള്ള അത്രയും ഭാഗം മാത്രം പട്ടിക കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഷീറ്റ് മൊത്തം അഴിച്ച് അടിയിൽ കുറച്ച് ഹൈറ്റിൽ മണ്ണിൽ നിലത്ത് മുട്ടാതെ കുറച്ച് പൊക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് ഏകദേശം പത്ത് പതിനൊന്ന് ഷീറ്റോളം ഉണ്ട്. അപ്പോൾ ഇതുപോലെ വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് ഷീറ്റൊക്കെ അഴിച്ചു മാറ്റുന്നത് തന്നെയാണ്. പലരും അതിൻ്റെ അഴിച്ചു മാറ്റിയിട്ട് വീണ്ടും ഇടാൻ വലിയൊരു കോസ്റ്റൊന്നും വരുന്നില്ല. സ്ക്രൂവും നമുക്ക് സ്ക്രൂ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് ബാക്കിയൊക്കെ അതുപോലെ തന്നെ ഫിറ്റാക്കാൻ പറ്റുന്നതാണ്. വലിയൊരു കോസ്റ്റൊന്നും അതിന് വരുന്നില്ല. അതുപോലെ ഷീറ്റിൻ്റെ തുരുമ്പ് കയറിയ സ്ക്രൂ ഒക്കെ ആണെങ്കിൽ പരമാവധി അഴിച്ച് കുറച്ച് കാലം കഴിയുന്ന സ്ക്രൂ ഒന്ന് ചേഞ്ച് ആക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ സ്ക്രൂ തുരുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ ബാക്കി ഷീറ്റിലേക്കും തുരുമ്പ് കയറാനുള്ള സാധ്യതയുണ്ട്. ഷീറ്റ് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ബീമും അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ പാത്തിയൊക്കെ അഴിച്ച് മാറ്റണം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സ്ലോപ്പിൽ ഈ ഒരു കഴുങ്ങ് കൊണ്ടുവന്നിട്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കെട്ടാൻ നോക്കുമ്പോൾ അത് തട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ ബീമും കൂടെ ഒരു ഭാഗത്തുനിന്ന് നേരെ കട്ട് ചെയ്ത് ഒരു പാത്തി വരുന്ന ഭാഗത്ത് ഒരു പൈപ്പും കൂടെ കട്ട് ചെയ്ത് അങ്ങ് ഒഴിവാക്കുകയാണ്. ഇത്രയും കൂടെ അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഇനി ബീമും കൂടെ ഒഴിവാക്കുന്നുണ്ട്. അതിനുശേഷം വർക്കൊക്കെ ഫിനിഷായി ഇതിൻ്റെ സിമെൻറ്റ് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഷീറ്റ് ഇടാവുന്നത്.